നമസ്കാരം. P V Anvar M L A ഇവിടെ പല വെളിപ്പെടുത്തലുകളും ചോദ്യം ചെയ്യലുകളും കഴിഞ്ഞു. ഇത് കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിച്ചു. പി വി അൻവർ ഏത് തരത്തിലുള്ള പോക്കാണ് നടത്തുന്നത് ഇപ്പോൾ? പി വി അൻവറിലെ അതിലൂടെ മലബാറിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു സൂപ്പർ ഹീറോ ആയി മാറിയിരിക്കുകയാണ്. ഇതിലൂടെ ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ വോട്ടാണോ നഷ്ടപ്പെടുന്നത്, അതോ ലീഗിനാണോ ഒരു ഭീഷണിയായി തീർന്നിരിക്കുന്നത്? എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാനായിട്ട് പി വി അൻവറിന് സാധിച്ചു. ശ്രീ കെ എം ഷാജഹാൻ, ഏത് തരത്തിലായിരിക്കും അൻവറിന്റെ പോക്ക് കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അല്ല വിജയന്ത, ഒരു കാര്യം വളരെ വ്യക്തമാണ്. പി വി അൻവർ എന്ന് പറഞ്ഞ ഈ പ്രതിഭാസം അയാൾ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ മുന്നണികൾക്കുമൊക്കെ വലിയ ഭീഷണി ഉയർത്തുന്നു എന്നുള്ളത് വ്യക്തമാണ്. അയാളിപ്പോ യു ഡി എഫിലേക്ക് ചേരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഈ ആത്യന്തികമായി അങ്ങനെ ചെന്ന് പതിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ ഒരു നില നമ്മൾ എടുത്തു നോക്കിയാൽ അയാള് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ഭീഷണി ആയി മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പിന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും, ഇത് ബി ജെ പി നമ്മളത് പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയ ഭീഷണി ഉയർത്തി ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിലെ ഭരണഘടനാ തലവനായിട്ടുള്ള പിണറായി വിജയൻ ദിവസവും ഇപ്പൊ പറഞ്ഞ പോലെ അൻവറിനെതിരായിട്ടുള്ള മറുപടി. ഹിന്ദു പത്രത്തിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ പോലും അൻവറിനെ കുറിച്ചിട്ട് പരാമർശിക്കുന്നു. ഇന്ന് അയാൾ നടത്തിയ പത്രസമ്മേളനത്തിൽ അൻവറിനെ കുറിച്ച് പരാമർശിക്കുന്നു. മനസ്സിലായി? അപ്പം ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനത്തിനും സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കും കിടക്കപ്പുറതിയില്ലാത്ത ഒരു സാഹചര്യം അൻവർ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് യു ഡി എഫ്. ഇപ്പൊ കേരളത്തില് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ അൻവറാണ്, അല്ലാതെ വി ഡി സതീശനല്ല, പ്രതിപക്ഷ നേതാവല്ല. പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്നത്, പ്രതിപക്ഷ നേതാവ് എന്ത് പറഞ്ഞാലും പറയുന്നത് അത് അൻവർ ഇപ്പോഴല്ലേ പറഞ്ഞത്, ഞാനത് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഈ അൻവറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാനത് പണ്ട് പറഞ്ഞാണെന്ന് പറയാൻ മാത്രമേ അയാൾക്ക് സമയമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ യു ഡി എഫിനും എൽ ഡി എഫിനും വലിയ തോതിലുള്ള പ്രതിസന്ധി അയാൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് അയാൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിനാണ്. കാരണം മുസ്ലിം ലീഗ് ന്റെ കീഴിലുള്ള ന്യൂനപക്ഷങ്ങളെ വലിയ തോതിൽ അയാളിലേക്ക് മാറാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഒരു സംരക്ഷകനും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരാളും എന്നുള്ള നിലയിൽ ഇപ്പൊ കൂടുതൽ ഈ മുസ്ലിം ലീഗിനെക്കാളും അംഗീകാരം പിന്നെ മലപ്പുറത്ത് അൻവറിനാണ്.
രണ്ട്, മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? പിണറായിക്കെതിരെ അനങ്ങില്ല, പിണറായിക്കെതിരെ ഒരു സമരവും ഇല്ല. അതാണ് മുസ്ലിം ലീഗിന്റെ പ്രത്യേകത. ആ സാഹചര്യത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള സമരത്തിന്റെ മൊത്ത കച്ചവടവും അൻവർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്, അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ആധികാരികത, അതിന്റെ വിശ്വാസ്യത, അതൊക്കെ വളരെ വളരെ കൂടുതലാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇന്നത്തെ നില വെച്ച് നോക്കിയാൽ എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ ഭീഷണിയാണ് അയാൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് നാളെ എങ്ങനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് വരുമെന്നുള്ളത് സംബന്ധിച്ച് എനിക്കറിയില്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഇതുവരെ ഉണ്ടാകാത്ത നിലയിലുള്ള വലിയ പ്രതിസന്ധിയും ഭീഷണിയും പി വി അൻവർ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യം.
അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അങ്കലാപ്പ് സി പി എമ്മിന് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. സി പി എമ്മിന് ഈ മുസ്ലിം വിഭാഗത്തിലെ സി പി എമ്മിന്റെ വോട്ടിന് ചോർച്ച ഉണ്ടാകത്തില്ല ഈ കാര്യത്തിനകത്ത്.
അല്ല, അതായത് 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 സി പി എമ്മിന് ഭീഷണി എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ മുസ്ലിം വോട്ടിലുള്ള ചോർച്ചയുടെ വിഷയമല്ല. കാരണം സി പി എമ്മിന് ഈ പറഞ്ഞ പോലെ മുസ്ലിം വോട്ടുകൾ അങ്ങനെ ഗണ്യമായി കിട്ടുന്ന ഒരു പ്രതിഭാസമില്ലായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്നിലൊക്കെ കുറെ കിട്ടിയെങ്കിലും മുസ്ലിം വോട്ട് അങ്ങനെ സി പി എമ്മിന് കിട്ടുന്നില്ല. അത് ബഹുഭൂരിപക്ഷം യു ഡി എഫിൽ മുസ്ലിം ലീഗിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം അണികളുടെ വോട്ട് പോകും എന്നുള്ളതല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ വിശ്വാസ്യത വലിയ തോതിൽ അൻവർ കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പോലീസിലുള്ള ഉള്ള അഴിമതി അൻവർ ഉയർത്തുമ്പോഴും പോലീസിലുള്ള ആർ എസ് എസ് വൽക്കരണം പിന്നെ അൻവർ ഉയർത്തുമ്പോഴും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള ആർ എസ് എസ് വൽക്കരണം അൻവർ ഉയർത്തുമ്പോഴും പാർട്ടിക്കാരെ അയാൾ നിരന്തരമായി അഡ്രസ് ചെയ്യുമ്പോഴും ഒക്കെ സി പി എമ്മിന് ഉണ്ടാകുന്ന പരിക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കാണ് സി പി എമ്മിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി സി പി എം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, സി പി എമ്മിനെ ഇപ്പൊ നേരിടുന്ന പരിക്ക് വളരെ ഗുരുതരമാകാനുള്ള സാധ്യത സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമ്മേളനങ്ങളിലൊക്കെ പി വി അൻവർ ഉയർത്തുന്ന വിഷയം വളരെ ഗൗരവമായി ചർച്ചയ്ക്ക് വിഷയീഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അവര് അവരൊന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല എന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ കാണുന്നതാണ് പിണറായി വിജയൻ എല്ലാ ദിവസവും അൻവറിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ പോലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് വെറും ഒരു സി പി എം സ്വതന്ത്ര എം എൽ എ ആയിട്ടുള്ള അൻവറിന് നിരന്തരം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിനെ ചെറുതല്ലാത്ത രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഈ ലീഗിന് ഒരുപക്ഷെ പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ കഴിയുമോ?
ഞാൻ ലീഗിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുക. കാരണം പി വി അൻവറിനെ സ്വതന്ത്രമായി വിട്ടാൽ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് പി വി അൻവറിലേക്ക് പോകും.
കാരണം ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കുന്ന പറയുന്നത് മുഴുവൻ അൻവറാണ്. പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തെ കുറിച്ച് സംസാരിക്കുന്നത് മുസ്ലിം ലീഗല്ല, അൻവറാണ്. പാർട്ടിക്കകത്ത് ആർ എസ് എസ് വൽക്കരണത്തെ കുറിച്ച് സംസാരിക്കുന്നത് മുസ്ലിം ലീഗല്ല, അൻവറാണ്. മറുഭാഗത്ത് പിണറായി വിജയൻ സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള പോർമുഖം ഉയർത്തി മുന്നിൽ നിൽക്കുന്നത് പി വി അൻവറാണ്, മുസ്ലിം ലീഗല്ല. അപ്പൊ എല്ലാ തരത്തിലും മുസ്ലിം ലീഗിന് വലിയ അപകടമാണ് അൻവറിനെ വളരാൻ വിട്ടാൽ. അതുകൊണ്ട് തന്നെ അവർ അൻവറിനെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോ പിന്നെ അൻവറിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കെ എം ഷാജി രംഗത്ത് വന്നതായിട്ട് ഞാൻ എവിടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടു. അപ്പൊ അതൊക്കെ തന്നെ മുസ്ലിം ലീഗിന്റെ സുസംഘടിതമായിട്ടുള്ള വലിയ ശ്രമമായിരിക്കണം. ഒറ്റയ്ക്ക് അൻവറിനെ വിട്ടാൽ അത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ അടി മലപ്പുറത്ത് ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതുകൊണ്ട് മുസ്ലിം ലീഗിൽ അൻവറിനെ ഉൾക്കൊള്ളാൻ വേണ്ടി വലിയ ശ്രമം അവർ നടത്തും. പക്ഷെ അതിനോടുള്ള അൻവറിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല.
ഈ കെ എം ഷാജി ശരിക്കും പിണറായിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസിനും പോകാത്ത ഒരു ഒരു ലീഗ് നേതാവാണ്. നമുക്കറിയാം, കുഞ്ഞാലിക്കുട്ടിയൊക്കെ പലതരത്തിലുള്ള കോംപ്രമൈസും തയ്യാറായിട്ടുണ്ട്, ഇപ്പോഴും ഒക്കെ അതുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് കെ എം ഷാജി ഇത്തരത്തില് പി വി അൻവറിനെ പ്രശംസിക്കുന്നത്. അത് പക്ഷേ ലീഗിന്റെ മറ്റെല്ലാ നേതാക്കളും അതുണ്ടാകണമെന്നില്ല.
ആ ഉണ്ടാകണമെന്നില്ല. അല്ല, ഷാജി അയാളെ പ്രശംസിക്കുന്നതിൽ വിജാത വിജാത പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതിനകത്ത് കിടപ്പുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ കുഞ്ഞാലിക്കുട്ടിക്ക് ഇതിനെതിരായിട്ടുള്ള നിലപാടെടുക്കുക ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അൻവർ അൻവറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പിന്നെ മുസ്ലിം ലീഗിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞാലിക്കുട്ടിക്ക് ഉൾപ്പെടെ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയന്റെയും പി ശശിയുടെ ആളാണെങ്കിൽ പോലും അൻവർ മുസ്ലിം ലീഗിലേക്ക് വരുന്നത് തടയാൻ കുഞ്ഞാലിക്കുട്ടി കഴിയില്ല. പക്ഷെ അൻവർ എത്രത്തോളം അതിന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അൻവർ ഇപ്പോൾ പുതിയ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനമാണ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അൻവർ മുസ്ലിം ലീഗിലേക്ക് പോകുന്നതിന് പകരം പുതിയൊരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ ഭാഗമായി അവരുമായിട്ട് ബാർഗെയിൻ ചെയ്ത് നിൽക്കാനുള്ള ശ്രമമായിരിക്കും അൻവർ നടത്തുക. പക്ഷെ പുതിയ പാർട്ടി അൻവർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള അപ്രിഹെൻഷൻസ് ഉണ്ട്.
ഇപ്പൊ അൻവർ ഈ പൊതുയോഗത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത് രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് നമുക്കറിയാം, നിലമ്പൂരാണ്. നിലമ്പൂര് അൻവറിന്റെ തട്ടകവുമാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് കോഴിക്കോടാണ് തെരഞ്ഞെടുത്തത്. ഇത് രണ്ടും വളരെ മനഃപൂർവ്വം തന്നെയാണ് ഈ രണ്ട് സ്ഥലങ്ങളും എടുത്തത്. ഇതുപോലെ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും അൻവറിന് ഈ ഒരാൾക്കൂട്ട സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ?
അല്ല, അതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത് ഇപ്പൊ അൻവർ ഇപ്പൊ പാർട്ടി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ മീറ്റിംഗ് എന്തോ മഞ്ചേരിയിൽ ഉണ്ടാകുന്നു. അടുത്ത തദ്ദേശ ഭരണ സമര തെരഞ്ഞെടുപ്പിൽ എല്ലാ ജില്ലകളിലും ആളെ നിർത്തുന്നൊക്കെ എന്ന നിലയിലുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിൽ പോലും അൻവർ വേണ്ട പോലെ ചുവടുറപ്പിച്ചോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇപ്പൊ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെ, അൻവർ ഈ ഗവൺമെന്റിനെതിരെ നടത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം അംഗീകരിക്കുമ്പോൾ തന്നെ, അൻവർ ന്യൂനപക്ഷ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടം അംഗീകരിക്കുമ്പോൾ തന്നെ അൻവർ ഒരു പിന്നെ അൻവർ പറയുന്നത് സംസ്ഥാനത്തൊട്ടാകെയുള്ള ആളുകൾ ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എല്ലാ ജില്ലകളിൽ നിന്നും ഒപ്പം കൂട്ടാൻ അൻവറിന് ഇന്നത്തെ ഇന്ന് ഇന്നത്തെ നാളെ ചിലപ്പോൾ നാളെ നാളെ കഴിഞ്ഞു കഴിഞ്ഞ് ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ എല്ലാ ജില്ലകളിൽ നിന്നും അൻവറിന്റെ കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടാകുന്നൊരു നിലയിലേക്ക് അൻവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. മലബാറിലെ ഒരു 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 ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മലബാറിൽ ആ ഇമ്പാക്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള മലപ്പുറം ജില്ലയിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അൻവർ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ ഈ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നടത്തുന്ന ശ്രമങ്ങൾ എത്രത്തോളം ഈ പറഞ്ഞതുപോലെ എത്രത്തോളം ആ തീരുമാനം എടുക്കേണ്ട സമയമായിരുന്നു എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഇപ്പൊ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോ ഈ അൻവറിന്റെ വിഷയത്തില് മധുരിച്ചിട്ട് ഈ തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത ഒരു അവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗ്. പിന്നെ കുഞ്ഞാലിക്കുട്ടിയാണെങ്കിൽ എൽ ഡി എഫിന് വേണ്ടിയിട്ട് അതിനകത്തൊന്നും ഒത്താശ ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്, മനസ്സിലായി. അപ്പം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി മുസ്ലിം ലീഗിനാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിലേക്ക് അയാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന തീരുമാനം അത് പിന്നെ എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അയാൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ പക്ഷെ ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള സമയമായോ എന്നുള്ളതാണ് എന്റെ സംശയം.
അപ്പോൾ ഏത് മുന്നണിയിലേക്ക് പോകും എന്നുള്ളതൊക്കെ
അല്ല, ഏത് മുന്നണിയിലേക്കെന്നല്ല, അയാൾക്ക് എൽ ഡി എഫിലേക്ക് പോകാൻ എന്തായാലും കഴിയില്ല.
കഴിയില്ല.
രാഷ്ട്രീയ പാർട്ടി അയാൾക്ക് ഉണ്ടാക്കാനുള്ള, അതായത് ഒരു പാൻ കേരള രാഷ്ട്രീയ പാർട്ടി, അയാളിപ്പോ പറഞ്ഞിരിക്കുന്ന എല്ലാ ജില്ലകളിൽ നിന്നും നിൽക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി വളരാൻ ഉള്ള അടിത്തറയും അതിനുള്ള സമയവുമൊക്കെ ആയോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏഹ് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് അയാൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ അതിന്റെ സമയമായിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അയാൾ യഥാർത്ഥത്തിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അയാളൊരു വേദിയായിട്ട് നിൽക്കണം. ഇപ്പം പിന്നെ അരവിന്ദ് കെജ്രിവാളൊക്കെ ഉണ്ടാക്കിയതുപോലെ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പൊതുവേദിയായി നിൽക്കുകയും ആ വേദിയുടെ ഭാഗമായി നിന്ന് അയാൾ ക്യാമ്പയിൻ നടത്തുകയും ആ വേദിയുടെ ഭാഗമായി അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതിന്റെ ശരി തെറ്റുകളും വിജയ പരാജയങ്ങളും ഒക്കെ നോക്കിയിട്ട് പാർട്ടിയിലേക്ക് പോകുന്നതായിരിക്കും ബുദ്ധി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അയാൾ മലപ്പുറത്ത് മാത്രം നടത്തിയ ഒരു ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിൽ അയാൾ സ്റ്റേറ്റ് വൈഡ് ആയിട്ടൊരു പാർട്ടിയിലേക്ക് പോവുകയും അയാൾക്കൊരു പരിക്ക് പറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഈ മൂവ്മെന്റിന് വലിയ വലിയ പരാജയത്തിനുള്ള കാരണമായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.